ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? നോമ്പൊക്കെ ഇപ്പോൾ അങ്ങനെ കഴിയാനായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നോമ്പുതുറൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഇക്കാടെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു കുഞ്ഞു സർപ്രൈസ് ഞാൻ കൊടുക്കണുണ്ട് ഇക്കാക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ എന്നും ചെയ്യുന്ന പോലെ തന്നെ പാത്രങ്ങളൊക്കെ തലേദിവസം കഴുകി വെച്ചതൊക്കെ അടുക്കി പെറുക്കി വെക്കണ പണിയാണ്. അപ്പം ഇന്ന് ഇക്കാടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇക്ക പറഞ്ഞു ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ ആൾക്കൊന്നും ചെയ്യണമെന്ന് ഇഷ്ടമല്ല. അപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് തന്നെ പറഞ്ഞത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫും കപ്പയും കഴിക്കാൻ നല്ല പൂതിയുണ്ട്, അപ്പോൾ അത് കൊടുന്ന് തരണമെന്ന് ഞാൻ കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ആൾ രാവിലെ തന്നെ കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു ബീഫും കപ്പയും കൂടി. അപ്പോൾ അതാണെങ്കിൽ ഇക്കും ഇക്കാക്കും മക്കൾക്കൊക്കെ ഇഷ്ടം. ചെറിയ ആൾ മാത്രം, സായി മാത്രം കഴിക്കില്ല. ഞങ്ങൾ ബാക്കി ഞങ്ങൾ മൂന്നാൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടം. ഞാൻ സായിനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് കഴിച്ചതാണ്. പിന്നെ ഞാനങ്ങനെ കഴിച്ചില്ല. ഞാനിപ്പോൾ ഇത് കുക്ക് ചെയ്യണതും ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കപ്പയും ബീഫുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ പായസം വെക്കാം, ബിരിയാണി എന്തെങ്കിലും വെക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇക്ക അതിനൊന്നും സമ്മതിച്ചില്ല. ഒന്നും വേണ്ട. ഇക്കാക്കാണെങ്കിൽ ഞങ്ങളുടെ ബർത്ത്ഡേക്ക് ആണെങ്കിൽ എല്ലാം ചെയ്തു തരും. പക്ഷെ ആളെ ബർത്ത്ഡേ ആഘോഷിക്കാനോ ഒന്നിനും സമ്മതിക്കില്ല ആൾ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് അടുക്കളയിൽ കുറച്ച് നേരത്തെ കയറി. അല്ലെങ്കിൽ എന്നൊരു 3 മണി 3:30 ആകുമ്പോഴേ ഞാൻ കയറാറുള്ളൂ. ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കയറി. അപ്പോൾ ആദ്യം കപ്പയുടെയും ബീഫും അതിൻ്റെ പണി കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യമായിട്ട് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി അതിൻ്റെ റെസിപ്പിയൊക്കെ നോക്കിയിട്ടാണ് ചെയ്യണത്. പലരും പല രീതിയിലാണ് അതിലുണ്ടാക്കണത്. അപ്പോൾ അതിൽ ഞാൻ അതിലൊരെണ്ണം ചൂസ് ചെയ്ത് അതുപോലെ ഉണ്ടാക്കണം. അപ്പോൾ അതിൽ ഈ തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിൽ ചേർക്കും എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാട്ടോ. എൻ്റെ വിചാരം തേങ്ങ ചേർക്കുന്നില്ല, കപ്പയും ബീഫും മാത്രം മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണെന്നാണ് കരുതിയത്. പക്ഷേ അതിലെല്ലാ വീഡിയോസിലും ഈ തേങ്ങ ചേർക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. അപ്പം ഞാൻ കപ്പ സെപ്പറേറ്റ് ആദ്യം വേവിച്ചെടുത്തത്. പിന്നെ കപ്പ നമ്മൾ ഇതിനുണ്ടാക്കുമ്പോൾ കപ്പ നല്ല കുറച്ച് വലിപ്പമുള്ള കപ്പനെ നോക്കി എടുക്കണം. കാരണം കപ്പ നന്നായാലേ ഈ കപ്പയുടെ കപ്പയും ബീഫും വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇക്ക കൊടുന്ന കപ്പന്നെ നല്ല വലിപ്പമുള്ള കപ്പയായിരുന്നു കേട്ടോ. നല്ല പെട്ടെന്ന് വെന്തു, നല്ല കപ്പയായിരുന്നു.
ബീഫ് പിന്നെ പൊതുവേ ഞങ്ങളിവിടെ ബീഫ് അങ്ങനെ വാങ്ങാറില്ല. കാരണം ഞാനും സായി ബീഫ് കഴിക്കാത്ത ആളാണ്. കഴിക്കില്ല എന്ന് പറഞ്ഞാൽ സായിക്ക് ചെറുപ്പം തൊട്ടേ ബീഫ് കഴിച്ച് കഴിഞ്ഞാൽ അവന് ഒന്നില്ലെങ്കിൽ വയറുവേദന അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നം സായിക്കാണ്. അതുകൊണ്ട് അവന് ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ സായിനെ പ്രഗ്നൻ്റായ ടൈമിൽ തുടങ്ങിയൊരു ഇതാണ്. എനിക്ക് ചെറിയൊരു പൊട്ടൊക്കെ വയറിൽ പെട്ടാൽ പിന്നെ വയറുവേദനയാണ്. ഇപ്പം അത് ഏറെക്കുറെ മാറി വരുന്നുണ്ട്. പിന്നെ ഞാൻ ബീഫ് തീരെ കഴിക്കാതെ മസാല മാത്രം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ബീഫ് മാത്രമായിട്ട് കഴിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ബീഫും പൂളയും പാടെ ഞാൻ നന്നായി കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, ഉണ്ടാക്കണതല്ല. എന്നാലും ടേസ്റ്റ് കുറച്ചൊന്ന് നമ്മുടെ എന്താ പറയുക ആഗ്രഹത്തിന് കുറച്ച് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം ബീഫ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി ചേർക്കില്ല കേട്ടോ അതിൽ. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ബീഫ് മസാല, ഇത്രയും എണ്ണ ചേർത്തിട്ടില്ല. കാരണം നല്ല നെയ്യുണ്ട്, എണ്ണ ചേർത്തില്ല. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് ആദ്യം ഒന്ന് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച്. കപ്പ ഞാൻ സെപ്പറേറ്റ് വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഭാഗത്തും ഈ കപ്പ എന്നൊന്നാവില്ലല്ലോ പറയല്ലേ. ഞാൻ ഇവിടെ തിരുവനന്തപുരം വന്നതിന് ശേഷമാട്ടോ ഈ കപ്പ എന്നുള്ളത് പറയാൻ തുടങ്ങി. കാരണം ഞാൻ പൂള എന്നാണ് പറയാറ്. കാരണം നമ്മൾ പാലക്കാട്ടുകാരൊക്കെ പൂള എന്നല്ലേ പറയാറ്. പിന്നെ ചില ഭാഗത്ത് കൊള്ളി അങ്ങനെയൊക്കെ പറയും.
എന്റെ വയറ് പൊള്ളിച്ചുമ്മ. എന്റെ വയറിൽ ചൂടുവെള്ളം ഒഴിച്ചു.
ഞാൻ കാരണം.
എന്റെ വയറിൽ ചൂടുവെള്ളം ഒഴിച്ചുമ്മ.
ചോളോ?
കപ്പട ചൂട് വെള്ളം എന്റെ വയറിൽ ഒഴിച്ചു.
ആണോ?
വയറ് തൊലഞ്ച്.
സത്യോ? ഏ?
പേസ്റ്റ് എഴുതിക്ക.
ടേസ്റ്റ് വെച്ചിട്ടാണ്
എവിടെ എവിടെ
വായ താങ്ങടുവാ.
പറഞ്ഞത് കേൾക്കാണ്ടായപ്പോ ഒരു തുള്ളി ചൂടുവെള്ളം ഇട്ടിട്ടാണ് മേത്തൊക്കെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ എന്താ കാട്ടണ്ടത്?
എവിടെ പേസ്റ്റ് കൂടെ വെച്ചിക്കണേ?
ഇവരിത് എന്താ പറയണെന്നാണ് ഇപ്പം നിങ്ങളൊക്കെ ചിന്തിക്കണതില്ലേ. അതെന്താണെന്നറിയോ? കപ്പ വേവിക്കണ സമയത്ത് ആ വെള്ളം ഊറ്റുന്ന ടൈമിൽ, കാരണം കിച്ചുവാണ് വീഡിയോ എടുക്കണത്, അവനാണിന്ന് ഫുൾ ക്യാമറാമാൻ അവനാണ്. അപ്പോൾ അവൻ എന്റെ അടുത്ത് നിൽക്കണോണ്ട് ഈ വെള്ളം അവന്റെ വയറിൽ കുറച്ച് തെറിച്ച്. അവനാണെങ്കിൽ ടീ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് അവനീ പറഞ്ഞു കൊടുക്കണത് സായിന്റെ അടുത്തിട്ടാ. അപ്പോൾ അവനക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ചെറിയൊരു പൊള്ളലേ ഉള്ളൂ, ചെറുതായിട്ട് ഒരു വെള്ളം തെറിച്ചതിന്റെ. അവനാണെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് അടുത്ത് കൂടെ പോകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇതാവണ ആളാണ് മൂത്താൾ. അങ്ങനെ അപ്പോൾ പിന്നെ ഇപ്പം ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ കോളിഫ്ലവർ ഇന്നത്തെ പൊരിക്കടി അതാണ് കേട്ടോ. ഇന്ന് വേറെ പൊരിക്കടിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ കോളിഫ്ലവർ എന്താ പറയുക, നമ്മളെ ഗോബി മഞ്ചൂരി ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ വേഗം കപ്പയ്ക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കുക. കാരണം എന്താ വെച്ചാൽ കറണ്ട് എപ്പോഴാണ് പോകാമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ആണെങ്കിൽ ഒരു കാറ്റ് വീശിയാൽ അപ്പോൾ കറണ്ട് പോകും കേട്ടോ. അപ്പം അങ്ങനെ ബീഫൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പെട്ടെന്ന് വെന്തു കേട്ടോ. 2-3 വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് വെന്തു, നന്നായി വെന്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ കപ്പയുടെ പണി നോക്കുകയാണ്. അപ്പോൾ കപ്പ ഞാനിത് നല്ലോണം ഉടയ്ക്കണുണ്ട് കേട്ടോ.
കപ്പ നന്നായിട്ട് ഉടക്കണേ, എന്നാലാണ് അതിൽ പിടിക്കുള്ളൂ. ഇതിക്കൊരു
ബീഫാ കൈക്ക് ഒഴിക്കുക? ഏ, ബീഫ് കൈക്ക് ഒഴിക്കുക,
ആ ഇതിലേക്ക് കപ്പയ്ക്ക്
എന്നിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് തരേ? അതെന്താ അങ്ങനെ?
അങ്ങനെയാണ് ഇത്. കപ്പയും ബീഫും പറയുമ്പോൾ അങ്ങനെയല്ലേ.
അങ്ങനെയല്ലേ?
പുറത്തുനിന്ന് വാങ്ങി തിന്നിട്ടില്ല. കപ്പയും ബീഫും
ഞാൻ വിചാരിച്ചു കപ്പ വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ ബീഫ് കറി ഒഴിക്കുന്നു.
അവൻ ചോദിക്കായിരുന്നു എന്നോട്, കപ്പ ഇങ്ങനെ ഇതാക്കണ കണ്ടപ്പോഴേ ഇതിൻ്റെ മുകളിൽ കൂടെ ബീഫ് ഒഴിച്ചിട്ടാണ് ഉമ്മ തരാറ് എന്നാണ് ചോദിക്കണത്. ഇതിപ്പോൾ മസാലയും കാര്യങ്ങളും ഇടുന്ന അതല്ല, അവൻ്റെ വിചാരം എന്താ, കപ്പ ഇങ്ങനെ ഉടച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ബീഫ് ഇട്ടിട്ട് വെറുതെ ഇളക്കിയിട്ട് തരിക എന്നാണ്. അതാണ് അവൻ അങ്ങനെ ചോദിക്കണത് കേട്ടോ. ഇന്നാണെങ്കിൽ മറ്റത് ഞാൻ എയർപോർട്ട് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാറ്. ഇന്നിപ്പോൾ അവർ ഫുൾ ടൈം അവിടെ ഉണ്ട്. പിന്നെ അതുമല്ല, അവനാണെങ്കിൽ എൻ്റെ ഫോണിൽ വീഡിയോ എഡിറ്റിങ് വേറെ എന്തൊക്കെയാ അവനക്ക് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ അവനെ അവൻ്റെ കൂട്ടുകാരന് വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചത് കേട്ടോ. അപ്പോൾ അവൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് എടുത്തു തരാം അമ്മ എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് തന്നെയാണ് എടുപ്പിക്കണത്. അപ്പം അങ്ങനെ അപ്പോൾ ഇതാണ് കേട്ടോ അരപ്പ്. ഫസ്റ്റ് ഉള്ളിയും ഇതൊക്കെ വാട്ടിയതിന് ശേഷം അരപ്പ് നന്നായി ഒന്നുകൊണ്ട് ചൂടാക്കിയതിന് ശേഷമാണ് പിന്നെ ബീഫ് കൊട്ടണത്. ആദ്യം കപ്പ കൊട്ടിയിട്ട് നന്നായി ഒന്ന് ഇതാക്കണം, എന്നിട്ട് പിന്നെ ബീഫ് കൊട്ടാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒപ്പം ബീഫ് ഇട്ട് ഇളക്കി ആകെ അങ്ങോട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ കപ്പ നന്നായി മിക്സ് ആക്കണം ആ ഒരു അരപ്പിൽ, എന്നിട്ട് പിന്നെ ബീഫ് ആക്കണം. അങ്ങനെ ഇളക്കിയപ്പോഴാണ് പണി കിട്ടിയത്. ഇതാണെങ്കിൽ ചെറിയ പാത്രമായതുകൊണ്ട് ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടായി. കാരണം ചെറിയ ചട്ടിയായി പോയി അത്. കുറച്ച് വലുതെടുത്താൽ മതിയായിരുന്നു പിന്നെ തോന്നിയത്. അങ്ങനെ ഒരു വിധത്തിൽ ഞാനത് ഇളക്കി മിക്സാക്കി എടുത്തിട്ടാ. അങ്ങനെ പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. എരിവൊന്നും അധികമല്ല കേട്ടോ. പൊതുവേ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും എരിവ് ഇഷ്ടമല്ല. കുരുമുളക് പൊടി മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. മുളക് പൊടി കുറച്ച്, അതും കാശ്മീരി മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ കൂടുതൽ കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളത്. എരിവ് കുറച്ച്, ഇവിടെ എരിവ് ആർക്കും ഇഷ്ടമല്ല, ഇക്കാക്ക് തീരെയും പറ്റില്ല. അങ്ങനെ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ചെടികൾക്ക് വെള്ളമൊഴിക്കാനൊക്കെ വേണ്ടി പോയി. നല്ല വെയിൽ ഇവിടെ ആണെങ്കിൽ ഒരു ദിവസം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വാടി പോകും കേട്ടോ ചെടികളൊക്കെ. ടെറസിൻ്റെ മുകളായതുകൊണ്ട് ഭയങ്കര വെയിലാണ്. അപ്പം അങ്ങനെ ചെടികളൊക്കെ വെള്ളമൊഴിക്കാൻ പോയി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ മീനിന് തീറ്റ ഇട്ട് കൊടുത്തിട്ടില്ല. മറ്റേത് അവനാണ് ഇട്ട് കൊടുക്കാറ്. അവളുള്ളപ്പോൾ അവൻ ഇട്ട് കൊടുക്കും.
മതിയോടാ?
ഇന്ന് അവൻ ഇട്ട് കൊടുത്തിട്ടില്ല.
ഉം. വേണം.
ഇനിയും വേണോ?
ഉം.
ചാവൂലേ അത്?
കുറച്ച് കൊടുക്കേ, ഇട്.
മതിയോ? മതി കിച്ചുവോ.
ആ മതി. അതിലത്രയും മീനുണ്ടേ, ഒരു ഉണ്ടയും കൊണ്ടൊന്നും ഓൽക്ക് തികയൂല.
മീനൊന്ന് കമ്മിയായോ?
മിക്കതും താഴത്താണ്. വെള്ളം മാറ്റിയവൻ ശ്രദ്ധിച്ചു. തിന്നാൻ കൊടുക്കണ മിക്കെല്ലാം താഴത്താക്കുള്ളൂ, ബാക്കിയെല്ലാം.
അത് കഴിഞ്ഞ് വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വന്ന് ഇനിയിപ്പോൾ അടുത്തത് കോളിഫ്ലവറിൻ്റെ പണിയാണുള്ളത്. അതിൻ്റെ മസാല തയ്യാറാക്കുകയാണ് കേട്ടോ. അതിലാണ് ഞാൻ കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ എന്താ പെരുംജീരകപ്പൊടി ഇടും, കുരുമുളക് പൊടി, പിന്നെന്താ കോളിഫ്ലവർ പൊടി, അരിപ്പൊടി, ഇതൊക്കെയാണ്. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. മിക്കവാറും നമ്മൾ അറിഞ്ഞാലും ഈ സംഭവം ഉണ്ടാക്കാൻ അറിഞ്ഞാലും യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യൂല എല്ലാവർക്കും ഉള്ളത്. ഞാനങ്ങനെയുണ്ട്, ഇനി എല്ലാവരും അങ്ങനെയൊന്നും അറിയില്ല, ഞാനങ്ങനെയാണ്. പിന്നെ കുറച്ച് സോയാ സോസ്, അതുപോലെ എന്താ ടൊമാറ്റോ കെച്ചപ്പ് ഇതും കൂടി ഇട്ട് നന്നായി ഇത് പേസ്റ്റ് പരുവത്തിലായി കിട്ടണം. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിക്കൂട്ടോ. അങ്ങനെ ഇതൊന്ന് അധികം വെള്ളമാവാനും പാടില്ല, എന്നാൽ നല്ല കുറുക്കാൻ പാടില്ല, ആ ഒരു രീതിക്കാവണം കേട്ടോ അത് അതിൻ്റെ മസാല ആക്കാൻ. പിന്നെ ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ ഓർമ്മ വന്നത്, അതും കൂടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച്. അങ്ങനെ മസാല റെഡിയായി. ഇനിയിപ്പോൾ കോളിഫ്ലവർ നന്നായി മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് നേരം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശയുടെ പണി. ദോശയല്ല, നമ്മുടെ അടുത്ത അപ്പം. അത് ഈ അപ്പം ഞങ്ങളുടെ എന്താ പറയുക പാലക്കാട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്കാൻ്റെ നാട്ടിൽ ചെർപ്പുളശ്ശേരി ഭാഗത്തെ എന്താ ഫേമസ് അപ്പമാണ് കേട്ടോ ഈ അപ്പം. ഇതെന്ന് വെച്ചാൽ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത്, ഇപ്പോൾ രാത്രി തലേന്ന് വെള്ളത്തിലിട്ടിക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ് രാവിലെ അരച്ച് ഉണ്ടാക്കണ ഒരു അപ്പാട്ടോ. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ വെള്ളം പോലെ ആയിരിക്കണം, അധികം കട്ടി പാടില്ല, അധികം ലൂസും പാടില്ല, ഒരുവിധം ഈ ഒരു വെള്ളം പോലെ ആയിരിക്കണം. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാകണം. ഇതെന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിൽ ഈ ഒരപ്പം തന്നെ മിക്കവാറും വീട്ടിൽ, ഇക്കാടെ വീട്ടിൽ ഉണ്ടാവാറ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് എങ്ങനെ ഇത് ഒഴിക്കാമെന്ന് അറിയില്ലായിരുന്നു. ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇന്ത്യയുടെ ഭൂപടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു 1-2 മാസം കഴിഞ്ഞിട്ടാണ് ആ ഒരു അപ്പത്തിൻ്റെ ഒരു ഷേപ്പ് വരാൻ തുടങ്ങിയിട്ടാ. അങ്ങനെ ഞാൻ അപ്പം ചൂടാൻ വേണ്ടി കുറേ ഇടങ്ങേറായിട്ടുണ്ട്. അവിടെ ഞങ്ങളുടെ ചെർപ്പുളശ്ശേരി നാട്ടിലത്തെ മെയിൻ അപ്പമാണ്. പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അപ്പം.
ആ അപ്പം ചട്ടിണി, പച്ച കളറ് പച്ചമുളക് ഇട്ട് അരക്കണ ചട്ടിണി ഉണ്ടല്ലോ, അതാണ് ആ അപ്പത്തിന് കോമ്പിനേഷൻ. അതും ചിക്കൻ കറി ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ആ അപ്പം. നമ്മൾ എന്താ പറയുക, തീരെ കനം ഉണ്ടാവില്ല കേട്ടോ അപ്പം. നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്ര ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പം ഏകദേശം എല്ലാം സെറ്റായി. തണ്ണിമത്തൻ മുറിച്ചു, കോളിഫ്ലവർ പൊരിച്ചു, കപ്പ ഉണ്ടാക്കി, പിന്നെ നന്നായിട്ട് സർബത്ത് കലക്കി. അങ്ങനെ ഏകദേശം നോമ്പ് തുറക്കാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സായി അതിൻ്റെ മുന്നിലിരിക്കട്ടെ ബാങ്ക് കൊടുക്കാൻ കാത്തിട്ട്. അങ്ങനെ ഇക്ക വന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇക്ക വന്ന്. അപ്പം ഞങ്ങൾ നോമ്പൊക്കെ തുറക്കാൻ പോവാണ് കേട്ടോ. ബാങ്ക് കൊടുക്കൽ കേട്ട്. അപ്പോൾ അങ്ങനെ നോമ്പ് തുറക്കാൻ ഇരുന്നിട്ട് ഇനിയിപ്പം ഞങ്ങൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വേഗം നിസ്കാരം കഴിഞ്ഞ് ഞാൻ തറാവീക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം താമസിച്ചു കൊടുത്ത് ഞാൻ പോവാറുണ്ടെന്ന് പറയാറില്ലേ, അവിടേക്ക് പോവും. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഇന്നത്തെ സർപ്രൈസ് ഇതാ, സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാ സർപ്രൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഒന്നൊക്കെ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് കുറച്ച് ഇവിടുന്ന് ഈ സംഭവം മേടിക്കണ പോയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്താക്ക് ആദ്യമായിട്ട് കൊടുക്കണ ഒരു ഗിഫ്റ്റാണ്. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 16 വർഷമായി. 16 വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാക്ക് ഫസ്റ്റ് കൊടുക്കണ ഒരു ഗിഫ്റ്റാണ് കേട്ടോ അത്. ഇതൊരു മാസം മുന്നേ തന്നെ ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനിത് കൊടുക്കുന്നുള്ളത്. ആളാകെ എന്താ പറയുക, പെട്ടെന്നത് കണ്ടപ്പോൾ ആകെ ഷോക്കായിക്കണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെ വന്നത്. പക്ഷേ ഈ പെട്ടി ഞാൻ കവറിൽ വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഞാൻ തറാവി നിസ്കരിക്കാൻ പോണതിൻ്റെ അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, അവളുടെ അടുത്താണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കവറ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇക്ക ഇതാണെന്ന് അറിയില്ലായിരുന്നു. ഇക്കാക്ക് വേറെ എന്തോ ആണെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ആളാകെ ഞെട്ടിയത്. അങ്ങനെ അതിലൊരു നെയിം വാലറ്റ്, പിന്നെ ഒരു സ്പ്രേ, പിന്നെ എന്താ റിങ് ആൽബം, പിന്നെ ഏറ്റവും വലിയ ഇഷ്ടമായൊരു സംഭവം, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെയും ഉമ്മാൻ്റെയും ഒപ്പം നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിം ചെയ്തത്. ഇക്കാടെ ഉമ്മ മരണപ്പെട്ടിട്ട് 5-8 മാസമേ ആവണുള്ളൂ, ഒരു വർഷം തികഞ്ഞിട്ടില്ല. അപ്പോൾ ഇക്കയും നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ ഫ്രെയിം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇക്കാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് കണ്ടപ്പോൾ ആൾക്ക് ആകെ സങ്കടം വന്നിട്ടോ. അങ്ങനെ അപ്പോൾ എനിക്കത് കൊടുക്കാൻ പറ്റി ഇത്തവണ. സന്തോഷം, എന്താ പറയുക, ഇക്കാൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കടോ എല്ലാവരും. കമൻറ്റുകളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റുകളിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വേണം. പിന്നെന്താ, അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.